നമസ്തേ, ഞാൻ Dr Anusree from Leelajani Ayur Care. ആയുർവേദത്തിൽ നമ്മുടെ ശരീരഘടന മനസ്സിലാക്കുന്നതിനും അതല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതം എന്ത്, നമ്മുടെ സ്വഭാവം എന്ത് എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് അസസ് ചെയ്യാൻ പറ്റും ഒരാളുടെ പ്രകൃതി അറിഞ്ഞാൽ. പ്രകൃതി എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ Vata, Pitta, Kapha ദോഷങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ ദോഷത്തിൽ തന്നെ വാതപ്രകൃതി, പിത്തപ്രകൃതി, കഫപ്രകൃതി, പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻസ് ആയിട്ടുള്ള പ്രകൃതികളാണ്. അങ്ങനെ 7 പ്രകൃതികളാണ് നമുക്കുള്ളത്. ഇത് എല്ലാവരിലും ഈ വാതപിത്ത കഫങ്ങളും ഉണ്ടാകും, പക്ഷേ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളൊരു പ്രകൃതി അസസ് ചെയ്യുന്നത്. ഇപ്പം വാതപ്രകൃതമാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും മെലിഞ്ഞിട്ടുള്ളവരായിരിക്കും. അതണക്ക് ഓൺ ആൻഡ് ഓഫ് വിശപ്പൊക്കെ നിങ്ങൾക്കിങ്ങനെ ഫ്ലക്ച്വേറ്റ് ആയിട്ടിരിക്കും. രാവിലെ വിശപ്പ് കാണും, പിന്നെ ഉച്ചയാകുമ്പോൾ വിശപ്പ് കാണത്തില്ല. ഇങ്ങനെ അടിക്കടി ചിലപ്പം ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മീൻസ് പഠിപ്പിക്കുന്നതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കും, അതേ കണക്ക് പെട്ടെന്ന് മറന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുമ്പോൾ കൺഫ്യൂഷനാണ്, ഇത് വേണോ അത് വേണോ എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ കുറച്ച് കൂടുതലായിട്ട് വരുന്നവരാണ്. നല്ല മെലിഞ്ഞവരായതുകൊണ്ട് തന്നെ നമ്മുടെ വെയിൻസ് ഒക്കെ എപ്പോഴും എക്സ്പോസ്ഡ് ആയിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണങ്ങൾ. ഈ വാതപ്രകൃതി ഉള്ളവർക്ക് കൂടുതലും ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതേ കണക്ക് നമുക്ക് സ്പീച്ചിൻ്റെ ഇഷ്യൂസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. പിത്തപ്രകൃതക്കാരിലാവട്ടെ ഇവർക്ക് ഭയങ്കര ബുദ്ധിയായിരിക്കും, ഇൻ്റലിജൻസ് ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും, പഠിക്കാനൊക്കെ ഇവർ മിടുക്കരായിരിക്കും, ഇവരുടെ തോട്ട് പ്രോസസ്സൊക്കെ വളരെ ഷാർപ്പായിരിക്കും, അല്പസ്വല്പം ദേഷ്യമൊക്കെ കൂടുതലുള്ളവരായിരിക്കും, വിശപ്പൊക്കെ കൂടുതലായിട്ട് കാണപ്പെടും. അതോടൊപ്പം തന്നെ ആസിഡിറ്റി, അൾസർ തുടങ്ങിയ അസുഖങ്ങളും കാണപ്പെടും. പക്ഷേ ഈ പറയുന്ന കണക്ക് സ്റ്റൂളൊക്കെ, അതായത് നമ്മളെ മോഷനൊക്കെ പോകുന്നത് വളരെ സോഫ്റ്റായിട്ടായിരിക്കും. അതേ കണക്ക് വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഇവരിൽ കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇവർക്ക് കൂടുതലായിട്ട് ഉണ്ടാവുന്ന അസുഖങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് ഈ ആസിഡിറ്റി, അൾസർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഹൈപ്പർ ടെൻഷൻ, രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സ്കിൻ ഡിസീസ് ഒക്കെ ആയിരിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് കഫപ്രകൃതി. കഫപ്രകൃതിയെ പറ്റി പറയുവാണെങ്കിൽ നല്ല സോഫ്റ്റ് വോയിസ് ആയിരിക്കും, എല്ലാവരെയും പ്ലീസിങ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. അതോടൊപ്പം തന്നെ അല്പം വണ്ണം കൂടുതലായിട്ടുള്ളവരും ആയിരിക്കും ഇവർ. പ്രത്യേകിച്ച് നമ്മൾ പറയും എന്ത് ചെയ്തു കഴിഞ്ഞാലും വണ്ണം കുറയുന്നില്ല എന്നൊക്കെ വരുന്നത് ഈ ഒരു കാറ്റഗറി ആൾക്കാരായിരിക്കും. പക്ഷേ ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഇവർക്ക് കൂടുതലായിട്ടും ഉണ്ടാവുന്ന അസുഖങ്ങൾ ചിലപ്പം ശ്വാസം മുട്ടൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഒബേസിറ്റി മൂലമുണ്ടാവുന്ന കൊളസ്ട്രോള്, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളായിരിക്കും കൂടുതലുണ്ടാവുന്നത്. പ്രത്യേകിച്ച് കാർഡിയാക് ഇഷ്യൂസൊക്കെ ഇവരിലായിരിക്കാം കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ഇക്കൂട്ടർക്ക് ഡയബറ്റീസ് ഒക്കെ പെട്ടെന്ന് വന്നു ചേരാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതൊക്കെയാണ് വാതപിത്ത കഫങ്ങളുടെ ഒരു പ്രകൃതം. പക്ഷേ ഇനി ചിലരിലാവട്ടെ ഈ വാതപിത്തം അല്ലെ പിത്തകഫം എന്നിങ്ങനെ കോമ്പിനേഷൻസ് ഉണ്ടാവും. അപ്പം ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചേർന്നിരിക്കും ഇവരുടെ പ്രകൃതി. ആയുർവേദത്തിലെ പ്രകൃതി അനാലിസിസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നമുക്ക് ഒരു ചാർട്ട് തന്നെ ഉണ്ട്. നമ്മളുടെ മുടി അത് ഏത് ടൈപ്പാണെന്ന് നമുക്ക് അസസ് ചെയ്യാം. അത് നമ്മളുടെ നിറം, മുടിയുടെ നിറം വെച്ചിട്ട് അല്ലെങ്കിൽ രീതി വെച്ചിട്ട് നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം നമ്മുടെ നിറം, നമ്മളുടെ നെയിൽസ്, നമ്മളുടെ ഡൈജഷൻ, നമ്മളുടെ ഉറക്കം, ഇങ്ങനെ ഇതെല്ലാം ചേർന്ന് അസസ് ചെയ്തിട്ടാണ് നമ്മളൊരാളുടെ പ്രകൃതി കണ്ടുപിടിക്കുക. ഈ കണ്ടുപിടിക്കുന്ന പ്രകൃതി നമ്മൾ കൃത്യമായിട്ട് അസസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞ് നമുക്കൊരു പരിധിവരെ നമ്മുടെ അസുഖങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ് പ്രകൃതി. നമ്മുടെ പ്രകൃതി അറിയുക, അതിനനുസരിച്ചുള്ള ആഹാര രീതികളും വിഹാര രീതികളും, അതായത് നമ്മുടെ ഡെയിലി റെജിമെൻസും എല്ലാം അതിനനുസരിച്ച് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക അസുഖങ്ങളും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം ഈ പ്രകൃതി അനാലിസിസിനെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയോട് കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.